ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ദേവനാരായണ തിരുമേനി അമ്മയോടും യശോദയോടും യാത്ര പറഞ്ഞ് ക്ഷേത്രത്തിലേക്ക് പോകാനിറങ്ങുമ്പോൾ യശോദ പറഞ്ഞു, എന്നാലും ആ പരമേശ്വരന് പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടായതുകൊണ്ട് അവരുടെ യാത്ര മുടങ്ങിയല്ലോ എന്ന് സഹതാപത്തോടെ യശോദ പറയുന്നത് കേട്ട് അരികിലേക്ക് എത്തിയ സുകുമാരി പറഞ്ഞു, അതിന് അയാ അയാളെ എന്ത് പറയാനാണ്, അയാൾക്ക് അസുഖം വന്നതല്ലല്ലോ കാരണം, മറിച്ച് സദാസമയവും അവരുടെ യാത്ര മുടങ്ങണേ എന്ന് പ്രാർത്ഥിച്ച് നടക്കുന്ന മറ്റു പലരും ഉണ്ടല്ലോ ഇവിടെ. അല്ല, പ്രിയങ്ക മോള് അമേരിക്കയ്ക്ക് പോകുന്നു എന്ന് അറിഞ്ഞപ്പോ മുതൽ ഇവിടെയുള്ളവളുടെ മുഖം എന്തെങ്കിലും തെളിഞ്ഞു കണ്ടിട്ടുണ്ടോ? വേറെ ആരുമല്ല, രാധികയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവളുടെ മുഖത്ത് ഇന്നേ വരെ തെളിച്ചം ഉണ്ടായിട്ടില്ല. എങ്ങനെയെങ്കിലും ഈ യാത്രയൊന്ന് മുടങ്ങിയാൽ മതിയെന്നായി അവളുടെ ആഗ്രഹവും പ്രാർത്ഥനയും ഒക്കെ. നിങ്ങൾ രണ്ടുപേരും എപ്പോഴും പറയാറുണ്ടല്ലോ, അവള് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ, കരഞ്ഞു പ്രാർത്ഥിച്ചാൽ അത് നടത്തി കൊടുക്കും ഈശ്വരൻ എന്ന്. അങ്ങനെ അവൾ പ്രാർത്ഥിച്ചു കാണും ഈ യാത്ര മുടക്കി കൊടുക്കണേ എന്ന്. അങ്ങനെ തന്നെ സംഭവിക്കുകയും ചെയ്തു. അതാ അവിടെ ഉണ്ടായത് എന്ന് സുകുമാരി രാധികയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് കേട്ട് ഉടനെ തന്നെ ദേവനാരായണ തിരുമേനി പറഞ്ഞു, വന്ന് വന്ന് ഇപ്പോ അടുത്ത പഞ്ചായത്തില് ഒരു ഇടിമിന്നൽ ഉണ്ടായാലും അതും നമ്മുടെ മോളുടെ പ്രശ്നമാണെന്ന് വരുത്തി തീർക്കുകയാണല്ലോ ഇപ്പോ അമ്മയുടെ ശീലം എന്ന് ദേവനാരായണൻ അറിയിച്ചു. ഇത് കേട്ടതും യശോദ ചോദിച്ചു, എന്തിനാ അമ്മേ രാധിക മോളെ വെറുതെ കുറ്റം പറയുന്നത്? അവൾ അങ്ങോട്ട് വരാൻ പോലും തയ്യാറായില്ലല്ലോ. അവൾക്ക് ഒരു ജോലി കിട്ടിയത് കൊണ്ട് ആ ജോലിക്ക് സ്ഥിരമായി പോവുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ടും അവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് അമ്മയ്ക്ക് നിർത്താറായില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും സുകുമാരി പറഞ്ഞു, ഓ അല്ലെങ്കിലും ഞാൻ പറയുമ്പോ സത്യം പറയുമ്പോ നിങ്ങൾക്കാർക്കും അത് പിടിക്കില്ലല്ലോ എന്ന് പറഞ്ഞ് സുകുമാരി അങ്ങനെ നിൽക്കുമ്പോഴേക്കും ദേവനാരായണ തിരുമേനിയുടെ ഫോൺ റിങ് ചെയ്തു. ഫോൺ എടുത്ത് നോക്കിയതും പ്രിയങ്ക മോളാണെന്ന് പറഞ്ഞ് അദ്ദേഹം കോൾ അറ്റൻഡ് ചെയ്തു. അച്ഛാ, ഇവിടെ സംഭവങ്ങളൊക്കെ അച്ഛൻ അറിഞ്ഞല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോ ദേവനാരായണൻ പറഞ്ഞു, ആ പരമേശ്വരനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ, ഞാൻ അങ്ങോട്ടേക്ക് ഇറങ്ങുകയാണ്. എന്താ മോളെ എന്തെങ്കിലും വിശേഷമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഉടനെ പ്രിയങ്ക പറഞ്ഞു, അത് പിന്നെ അച്ഛാ, ഇവിടെ അച്ഛന് അങ്ങനെ വയ്യാതായത്, വരുണിന്റെ അച്ഛൻ അങ്ങനെ മേലാതായതിന് പിന്നില് എന്തൊക്കെയോ സംശയങ്ങളുണ്ട്. പോലീസുകാർ പറയുന്നത് അച്ഛനെ ആരോ അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്നാണ്. അതിന്റെ പേരിൽ കേസന്വേഷണം നടക്കുകയാണ്. ഇവിടെ കണിമംഗലത്ത് വന്ന് വരുണിനെ ആ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. വരുണാണ് അച്ഛനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതെന്നാണ് ആ പോലീസുകാർ പറയുന്നത് എന്നറിയിച്ചു. ഇത് കേട്ടതും ദേവനാരായണൻ ചോദിച്ചു, ഹാ ഇതെന്ത് മണ്ടത്തരാ ഇവരീ പറയുന്നത്? സ്വന്തം അച്ഛനെ വരുൺ കൊല്ലാൻ നോക്കുന്നു. ഇതെന്തൊക്കെ, ഇത് ഏത് കാലത്തെ ആളുകളായി പറയുന്നത്? ഇതെന്താ വെള്ളരിക്ക പട്ടണോ? അല്ല, അപ്പൊ കണിമംഗലത്ത് ആരും ഉണ്ടായിരുന്നില്ലേ അതിനെ ചോദ്യം ചെയ്യാൻ എന്ന് ചോദിച്ചപ്പോ പ്രിയങ്ക പറഞ്ഞു, ഇവിടെ ഇളയച്ചനും മുത്തശ്ശിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പോലീസിന്റെ നീക്കത്തെ എതിർക്കുന്നതിന് വേണ്ടി എന്തൊക്കെയോ നീക്കങ്ങൾ നടത്തുന്നുണ്ടെന്ന് ഇളയച്ചൻ പറഞ്ഞിരുന്നു എന്നറിയിച്ചു. അത് കേട്ടതും ദേവനാരായണൻ ചോദിച്ചു, അല്ല മോളെ, നമ്മളെന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിച്ചപ്പോ പ്രിയങ്ക പറഞ്ഞു, അല്ല അച്ഛൻ ഇനിയിപ്പോ എന്ത് ചെയ്യാനാണ്? ഇവിടുത്തെ ഇളയച്ചനെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളൊന്നും അച്ഛനായിട്ട് ചെയ്യാൻ കഴിയില്ലല്ലോ. ഞാൻ പിന്നെ അച്ഛനെ വിളിച്ച് വിവരം ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇനി ഇളയച്ചൻ എന്തെങ്കിലും ചെയ്തോളൂ, എന്നാ ശരി ഞാൻ ഫോൺ വയ്ക്കുക എന്ന് പറഞ്ഞ് പ്രിയങ്ക ഫോൺ വെച്ച് കഴിയുമ്പോൾ ഉടനെ യശോദയോട് ദേവനാരായണൻ പറഞ്ഞു, അതെ, ആ പരമേശ്വരന് അങ്ങനെ ഒരു അപകടം ഉണ്ടായതിന് പിന്നിൽ ആരോ മനഃപൂർവ്വം പരമേശ്വരനെ കൊല്ലാൻ ശ്രമിച്ചുവെന്നാണ് പോലീസുകാരുടെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ പോലീസുകാർ ഉടനെ തന്നെ ആ പ്രതിയെ കണ്ടെത്തുന്നതിന് പകരം വരുണാണ് കുറ്റക്കാരൻ എന്ന രീതിയിലാണ് അവരുടെ പെരുമാറ്റം എന്നറിയിച്ചു. അത് കേട്ടതും ആകെ ഞെട്ടലോടെ നോക്കുകയാണ് യശോദയും സുകുമാരിയും. ഉടനെ ഇത് കേട്ടുകൊണ്ട് ജോലി സ്ഥലത്തുനിന്ന് മടങ്ങിയെത്തിയ രാധിക ആകെ ഞെട്ടി. പെട്ടെന്ന് രാധിക അകത്തേക്ക് കയറി വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അച്ഛനമ്മമാരോട് വളരെയേറെ സ്നേഹമുള്ള ആളാണ് വരുൺ. അതുകൊണ്ട് തന്നെ വരുൺ ഒരിക്കലും അങ്ങനെ ചെയ്യാനാവില്ല അച്ഛാ, ഇത് ഇതിലെന്തോ ചതിയുണ്ട് എന്ന് രാധിക അറിയിച്ചു. ഉടനെ അവിടേക്ക് കയറി വന്ന രാധിക അങ്ങനെ പറയുന്നത് കേട്ട് പെട്ടെന്ന് സുകുമാരി പറഞ്ഞു, ഓ ഇത് നിന്നോടാരെങ്കിലും അഭിപ്രായം ചോദിച്ചോ എന്ന് പറഞ്ഞപ്പോ രാധിക പറഞ്ഞു, മുത്തശ്ശി എനിക്കറിയാവുന്ന കാര്യം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് രാധിക അറിയിച്ചപ്പോ ഉടനെ അത് കേട്ട സുകുമാരി പറഞ്ഞു, ഓ അനുജത്തിയുടെ ഭർത്താവാണ് വരുണെങ്കിലും നിനക്കാണല്ലോ കൂടുതൽ അറിയാവുന്നതല്ലേ എന്ന് സുകുമാരി ദേഷ്യത്തോടെ രാധികയോട് അറിയിച്ചു. രാധിക അത് കേട്ട് കഴിഞ്ഞതും ആകെ കലിപ്പോടെ രാധിക സുകുമാരിയെ നോക്കുമ്പോ സുകുമാരി പറഞ്ഞു, ദേവാ നീ ഇവളുടെ വാക്ക് കേട്ടിട്ട് ഒന്നും ചെയ്യാൻ പോകണ്ട. നീ ഒരു കാര്യം ചെയ്യ്, വേഗം കണിമംഗലത്തേക്ക് ചെല്ല്. അവര് എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് അവരോട് ആലോചിച്ചതിന് ശേഷം നീ എന്തെങ്കിലും ചെയ്താൽ മതി, അല്ലാതെ ഇവളുടെ വാക്ക് കേട്ട് എടുത്ത് ചാടരുത് എന്ന് പറഞ്ഞ് സുകുമാരി ദേഷ്യത്തോടെ രാധികയെ നോക്കിയിട്ട് അവിടെ നിന്ന് പോയി. രാധിക ഉടനെ ദേവനാരായണന്റെ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അച്ഛാ ഒരിക്കലും വരുൺ അങ്ങനെയൊന്നും ചെയ്യാനാകില്ല. അത്രത്തോളം അച്ഛനോടും അമ്മയോടും സ്നേഹമുള്ള ആളാണ് വരുൺ. അപ്പൊ പിന്നെ ഇതെങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ലേ വരുണിനെ രക്ഷിക്കാനായിട്ട് എന്ന് ചോദിച്ചപ്പോ ദേവനാരായണൻ പറഞ്ഞു, അതെ, പരമേശ്വരനെ അപായപ്പെടുത്താൻ ശ്രമിച്ചത് വരുണാണെന്ന് പറഞ്ഞ് പോലീസുകാർ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയെന്ന് പറഞ്ഞപ്പോ അവിടെ ചന്ദ്രശേഖറും മറ്റുമൊക്കെ വരുണിനെ രക്ഷിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? എനിക്കാണെ പോലീസ് സ്റ്റേഷനിൽ പോയി വലിയ പരിചയമൊന്നും തന്നെ ഇല്ല. ഇനിയിപ്പോ വല്ലോ പഞ്ചായത്ത് മെമ്പറോടോ അല്ലെങ്കിൽ അമ്പലം പ്രസിഡന്റ് കമ്മിറ്റി പ്രസിഡന്റിനോടോ കൂട്ടിക്കൊണ്ട് പോകാമെന്ന് കരുതിയാൽ തന്നെ ഇത് നാടാകെ പരക്കും, അതാ പ്രശ്നം എന്ന് പറഞ്ഞപ്പോ യശോദ പറഞ്ഞു, എന്തായാലും ഒരു കാര്യം ചെയ്യും, കണിമംഗലം വരെ പോയി ഒന്ന് അന്വേഷിക്കേ, അല്ലാതെ നമ്മളെ കൊണ്ട് വേറെ ചെയ്യാൻ കഴിയില്ലല്ലോ, അവരെന്തെങ്കിലും ചെയ്തോളും, അവരുടെ അത്രയും പിടിപാടൊന്നും നമുക്കില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ രാധിക ഒന്നും മിണ്ടാതെ വേഗം പൂജാമുറിയിലേക്ക് ഓടിപ്പോകുന്നു. ഈ സമയത്ത് ദേവനാരായണൻ ശരി അങ്ങനെ തന്നെ ചെയ്യാമെന്ന് രാ യശോദയോട് പറഞ്ഞ് അവിടെ നിന്നിറങ്ങി. രാധിക നേരെ പൂജാമുറിയിലേക്ക് എത്തി കണ്ണന്റെ മുന്നിൽ കൈകൾ തൊഴുതുകൊണ്ട് രാധിക പറഞ്ഞു, കണ്ണ ഒരിക്കലും വരുൺ അങ്ങനെ ചെയ്യാനാവില്ല. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ അച്ഛനോടും അമ്മയോടും സ്നേഹം കാണിക്കുന്ന ഒരു മകനാണ് വരുൺ. അങ്ങനെയുള്ള വരുണിന് ഒരിക്കലും അച്ഛനെ അപായപ്പെടുത്താനാവില്ല. വരുണിന് ഒരാപത്തും വരുത്തരുത്, വരുണിനെ രക്ഷിക്കണേ കണ്ണ എന്ന് മനമൊരുകി രാധിക പ്രാർത്ഥിച്ചു. അപ്പോഴാണ് ഡെപ്യൂട്ടി കമ്മീഷണറുടെ കാര്യാലയത്തിലിരിക്കുന്ന വരുൺ അദ്ദേഹത്തിന്റെ ചോദ്യം ചെയ്യലിന് ശേഷം വരുണിനോട് അല്പനേരം അവിടെ വെയിറ്റ് ചെയ്യാൻ അറിയിച്ചു. പിന്നീട് വീണ്ടും ഡിവൈഎസ്പി വരുണിനെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി ഒരു കോൺസ്റ്റബിളിനോട് വരുണിനെ വിളിക്കാൻ അറിയിച്ചു. അപ്പോഴേക്കും മറ്റൊരു കേസിന്റെ കാര്യത്തിൽ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഡിവൈഎസ്പിയുടെ അരികിലേക്ക് വരുണിനെയും കൂട്ടിക്കൊണ്ട് ആ കോൺസ്റ്റബിൾ എത്തി. അയാൾ വന്നതും ഉടനെ തന്നെ വരുണിനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു വന്നോളാൻ അയാൾ അറിയിച്ചു. അങ്ങനെ ഡിവൈഎസ്പി പറഞ്ഞതിന് പ്രകാരം വരുണിനെയും കൂട്ടി കോൺസ്റ്റബിൾ അകത്തേക്ക് എത്തി. കോൺസ്റ്റബിളിനോട് പൊക്കോളാൻ പറഞ്ഞ് വരുണിനോട് ചെയറിലിരിക്കാനായി ഡിവൈഎസ്പി അറിയിച്ചു. വരുൺ ചെയർ വലിച്ചിട്ട് അവിടേക്ക് ഇരുന്നതും ഡിവൈഎസ്പി പറഞ്ഞു, കുറച്ചു മുമ്പ് ഞാൻ ചില ചോദ്യങ്ങൾ വരുണിനോട് ചോദിച്ചിരുന്നു, പക്ഷേ അതിനൊന്നും വ്യക്തമായ മറുപടിയൊന്നും വരുണിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞപ്പോ വരുൺ ചോദിച്ചു, സാറ് ചോദിച്ച ഏത് ചോദ്യത്തിനുള്ള മറുപടിയാണ് ഞാൻ തരേണ്ടിയിരുന്നത്? എൻ്റെ അച്ഛനെ ഞാൻ കൊന്നു എന്ന് അല്ലെങ്കിൽ കൊല്ലാൻ ശ്രമിച്ചു എന്നതിനോ? അതെ, ഞാൻ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എൻ്റെ അച്ഛനെയാണ്. അങ്ങനെയുള്ള ആ അച്ഛനെ ഞാൻ അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞാൽ അത് വിശ്വസിക്കുന്നവരല്ല എൻ്റെ വീട്ടിലുള്ളവർ. അതുപോലെ തന്നെ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യുകയുമില്ല. എൻ്റെ അച്ഛനും എന്നെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഞങ്ങൾക്കെങ്ങനെ അല്ലെങ്കിൽ എനിക്കെങ്ങനെ അത് ചെയ്യാനാകും? അങ്ങനെ ഒരു പ്രവൃത്തി എൻ്റെ ഭാഗത്തുനിന്ന് എങ്ങനെ ഉണ്ടാകും എന്ന് വരുൺ ചോദിക്കുന്നു. ഇത് കേട്ട് നിന്ന ഡിവൈഎസ്പി പറഞ്ഞു, അതെ, അത് തന്നെയാണ് ഞാനും ചോദിച്ചത്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണല്ലോ നിങ്ങളോട് ഇതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചത്. അപ്പോൾ എന്താണ് യഥാർത്ഥ സത്യം? അത് പറഞ്ഞോളൂ, അതാണല്ലോ നല്ലത്. സാധാരണ ഇതുപോലെ വലിയ വലിയ സമ്പന്ന കുടുംബങ്ങളിൽ സർവ്വസാധാരണമായി നടക്കുന്ന കാര്യമാണ്. ചിലപ്പോ അച്ഛനെയും അമ്മയെയും കൊലപ്പെടുത്തിയിട്ട് താനല്ല എന്ന് പറഞ്ഞു നടക്കുന്ന മക്കളെ ധാരാളം ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ സ്വന്തം അച്ഛനെ അപായപ്പെടുത്തിയതിനു ശേഷം ഈ ലോകത്ത് താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും തന്നെ സ്നേഹിച്ചതും അച്ഛനായിരുന്നു എന്ന് പറഞ്ഞ് ആ അച്ഛൻ്റെ ഡെഡ് ബോഡിയുടെ മുന്നിൽ വല്ലാത്ത ഒരു പ്രകടനം തന്നെ കാഴ്ചവെക്കും. പിന്നീട് ഞങ്ങൾ ചോദ്യം ചെയ്യുമ്പോൾ ഞങ്ങളോടും അതുപോലെ തന്നെ അഭിനയം കാഴ്ചവെക്കും. അത്രത്തോളം സ്നേഹമുള്ളതായിട്ട് കാണിക്കുകയും പിന്നെ പലപ്പോഴും സമനില തെറ്റിയതുപോലുള്ള സംസാരം, പരസ്പര വിരുദ്ധമായിട്ടുള്ള പെരുമാറ്റം, ചിലപ്പോൾ ആ ചോദ്യം ചെയ്യലിനിടയിൽ സ്വയം അവനവനെ തന്നെ അവർ മുറിവേൽപ്പിക്കുന്നു. ഇത്തരം കലാപരിപാടികൾ ധാരാളം ഞങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നിട്ടും അവസാനം കേസന്വേഷണം തുടർന്ന് മുന്നോട്ട് പോയി പിന്നീട് യഥാർത്ഥ പ്രതിയെ കണ്ടെത്തി കഴിയുമ്പോൾ അപ്പോഴുള്ള ആ പ്രതിയുടെ ഇരിപ്പും ഞങ്ങൾ ശരിക്കും കണ്ടിട്ടുള്ളതാണ്. ഞങ്ങളുടെ മുന്നിൽ ഇത്രയൊക്കെ താൻ അഭിനയിച്ചു കൂട്ടിയിട്ടും അതൊന്നും ഫലവത്തായില്ലല്ലോ എന്ന കുറ്റബോധത്തോടെ ഞങ്ങൾക്ക് മുന്നിലിരിക്കുന്ന ആ പ്രതിയെ, അത്തരം ആളുകളെ ധാരാളം ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് ഡിവൈഎസ്പി പറഞ്ഞതും വരുൺ പറഞ്ഞു, സാർ, സാറിന്റെ അനുഭവ സമ്പത്തിനെ ഞാൻ ഒരിക്കലും ചോദ്യം ചെയ്യാൻ വരുന്നില്ല. കാരണം അത്തരം സംഭവങ്ങൾ സാറിന്റെ സർവീസ് റെക്കോർഡ്സിൽ ഉണ്ടായിട്ടുണ്ടാകും. പക്ഷേ എനിക്ക് എൻ്റെ അച്ഛനെ അപായപ്പെടുത്തേണ്ട ആവശ്യം എനിക്കില്ല. അല്ല, അങ്ങനെ ഞാൻ ചെയ്യൂ എന്ന് പറയുമ്പോൾ അതിനുള്ള കാരണം കൂടി സാറ് വ്യക്തമാക്കണം എന്ന് പറഞ്ഞപ്പോ ഉടനെ ഡിവൈഎസ്പി പറഞ്ഞു, അതെ, കോടിക്കണക്കിന് സ്വത്തുക്കളുടെ ആസ്തിയുള്ള വ്യക്തിയാണ് പരമേശ്വരൻ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ സ്വത്തുക്കൾ കഴിഞ്ഞ രണ്ടു ദിവസത്തിന് മുമ്പ് കഴിഞ്ഞ ദിവസം രണ്ടു ദിവസം മുമ്പ് ആ സ്വത്തിന്റെ എല്ലാത്തിന്റെയും അവകാശം വരുണിന്റെ പേരിലേക്ക് മാറ്റിയിരിക്കുന്നു. അങ്ങനെ ഒരു തീരുമാനം മറ്റാരും അറിയാതെ പെട്ടെന്ന് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതിന് പിന്നിൽ പരമേശ്വരന്റെ മാത്രം അല്ലെങ്കിൽ പരമേശ്വരന്റെ ഒരു തീരുമാനമായിരുന്നില്ല, പരമേശ്വരൻ തനിച്ചെടുത്ത ഒരു തീരുമാനമായിരുന്നില്ല അത്. അതാണ് ഇതിനുള്ള കാരണം, വരുണിനെ സംശയിക്കാനുള്ള കാരണവും അത് തന്നെ എന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ വരുൺ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സാർ ഒരു കാര്യം സാർ മനസ്സിലാക്കണം, ഞാൻ വിദേശത്താണ് നിന്നാണ് പഠിക്കുന്നത്. പക്ഷേ ഒരു കാര്യം സാറ് ഓർത്തു, ഞാൻ വിദേശത്ത് പഠിക്കാൻ പോയെങ്കിലും അച്ഛൻ എനിക്ക് അവിടുത്തെ ചെലവിനും പഠനത്തിനുമൊക്കെയായിട്ടുള്ള പണം അയച്ചു തന്നിട്ടുണ്ടെങ്കിലും അതിലൊരു രൂപ പോലും ഞാൻ എടുത്തിട്ടില്ല. കാരണം ഞാൻ അവിടെ പഠിക്കുന്നതും ഒരു ജോലി ചെയ്തുകൊണ്ട് തന്നെയാണ്. ഞാനൊരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറാണ്. ആ ജോലി ചെയ്തുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ കൊണ്ടാണ് ഞാൻ പഠിക്കുന്നതും എൻ്റെ ഫീസ് അടയ്ക്കുന്നതുമെല്ലാം. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമില്ല. അച്ഛൻ്റെ സ്വത്ത് അടിച്ചു മാറ്റാനായിട്ട് ഇങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല. അത് മാത്രമല്ല, അതിനുശേഷം ഞാൻ ഇവിടെ വന്നിട്ട് വിവാഹം കഴിച്ചത് പോലും ഒരു നിർധന കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞാൻ എന്തിന് എൻ്റെ അച്ഛൻ്റെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ അച്ഛനെ അപായപ്പെടുത്താൻ ശ്രമിക്കണം എന്ന് ചോദിച്ചപ്പോ ഡി വൈ എസ് പി പറഞ്ഞു, അത് തന്നെയാണ് ഞങ്ങൾക്കുള്ള ഞങ്ങളുടെ ചോദ്യവും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കിട്ടേണ്ട ആൻസറും അത് തന്നെയാണ്. നിങ്ങൾ എന്തിന് അച്ഛനെ അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്ന്. ഇത് കേട്ടതും വരുൺ പറഞ്ഞു, നിങ്ങൾ എത്രയൊക്കെ കെട്ടിച്ചമച്ച് എന്തൊക്കെ കള്ളക്കഥകൾ ഒരുക്കിയെന്ന് പറഞ്ഞാലും എന്തെല്ലാം കെട്ടിച്ചമച്ചുണ്ടാക്കിയെന്ന് പറഞ്ഞാലും സത്യം സത്യമല്ലാതായി തീരില്ലല്ലോ. എൻ്റെ അച്ഛനെ ഞാൻ ഒരിക്കലും അപായപ്പെടുത്താൻ ശ്രമിച്ചിട്ടില്ല എന്ന് എനിക്ക് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഞാൻ അത് ചെയ്യില്ലെന്നും എനിക്ക് ഉറപ്പുണ്ട്. അപ്പോ എൻ്റെ അച്ഛന് മേൽ ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയ ആളാരാണെങ്കിലും അവരെ കണ്ടെത്തേണ്ടതും എൻ്റെ ഉത്തരവാദിത്വമാണ്. പിന്നെ നിങ്ങളെല്ലാവരും കൂടി കരുതിക്കൂട്ടി എന്നെ ഒരു ബലിയാടാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെങ്കിൽ തൽക്കാലം അത് അനുഭവിച്ചല്ലേ പറ്റൂ. അതിൽ കൂടുതലൊന്നും എനിക്ക് സാറിനോട് പറയാനില്ല. തൽക്കാലം സാറിന്റെ ഈ അന്വേഷണ ശൈലിയിൽ എനിക്ക് വല്ലാത്ത അതൃപ്തി തോന്നുന്നുണ്ട് എന്ന് മാത്രമെന്ന് വരുൺ അറിയിച്ചു. ഉടനെ ഡി വൈ എസ് പി പറഞ്ഞു, നിങ്ങളെ കുറ്റക്കാരനാകാ നിങ്ങൾ കുറ്റക്കാരനാണ് എന്ന് ഞങ്ങൾക്ക് സ്ഥാപിച്ചെടുക്കുന്നതിൽ അത്ര വലിയ പ്രശ്നമൊന്നും തന്നെയില്ല. അതിന് ഞങ്ങൾ കൂടുതൽ കഷ്ടപ്പെടേണ്ട കാര്യവുമില്ല എന്ന് പറഞ്ഞപ്പോ വരുൺ പറഞ്ഞു, നിങ്ങളുടെ ഈ അന്വേഷണം ശരിയായ റൂട്ടിലേക്ക് പോകുന്നില്ല എന്നതാണ് ഇതിൽ നിന്ന് എനിക്ക് വ്യക്തമാവുന്നത്. പക്ഷേ ഒരു കാര്യം സാർ ഓർത്തു വെച്ചു, ഇതൊക്കെ എന്തൊക്കെ എങ്ങനെ സംഭവിച്ചെന്ന് പറഞ്ഞാലും ഇതിന്റെ യഥാർത്ഥ പ്രതി ആരാണെങ്കിലും ഞാൻ അവരെ കണ്ടെത്തിയിരിക്കും, അത് തീർച്ച എന്ന് വരുൺ ഡി വൈ എസ് പിയോട് അറിയിച്ചു. സാറ് സാറിന്റെ രീതിയിൽ അന്വേഷണം തുടർന്നോളൂ എന്ന് പറഞ്ഞപ്പോ ഉടനെ അദ്ദേഹം പറഞ്ഞു, അതെ, ഇതുപോലെയൊക്കെ പെരുമാറുന്ന നിങ്ങൾ ഞങ്ങളുടെ അന്വേഷണം തുടങ്ങിക്കഴിയുമ്പോ താ നീയാണ് കുറ്റക്കാരൻ, വരുണാണ് കുറ്റക്കാരൻ എന്നുള്ള സത്യം പുറത്തു വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ ഈ സംസാര രീതിയും ഈ അന്വേഷണ ശൈലിയൊക്കെ അങ്ങ് മാറും. ശരിക്കും എടുത്തിട്ട് കൊടയും ഞാൻ. അപ്പോ മനസ്സിലാകും നീയാണ് പ്രതി എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞ സത്യമായിരുന്നു എന്ന് പറഞ്ഞപ്പോ വരുൺ പറഞ്ഞു, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലാത്തിടത്തോളം കാലം എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. സാറിന് വേണമെങ്കിൽ, സാറിനും സാറിന്റെ ആളുകൾക്കും വേണമെങ്കിൽ എന്നെ എടുത്ത് കൊടയാം, അതിലൊന്നും പ്രശ്നമുള്ള കാര്യമില്ല. പക്ഷേ എൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചിട്ടില്ല എന്ന് എൻ്റെ അച്ഛനും ഉറപ്പുണ്ട്. പിന്നെ എന്തിനാണ് ഞാൻ ആശങ്കപ്പെടുന്നതെന്ന് പറഞ്ഞ് വരുൺ അവിടെ നിന്ന് എഴുന്നേറ്റ് പോന്നു. അപ്പോഴേക്കും കണിമംഗലത്ത് മുത്തശ്ശി വരുണിനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് ആരും വരാൻ ശ്രമിക്കാത്തതിന്റെ പേരിൽ വല്ലാതെ ദേഷ്യപ്പെടുന്നു. അരികിൽ നിൽക്കുന്ന ഉർവശിയോടും കൽപ്പനയോടും മുത്തശ്ശി ചോദിച്ചു, വരുൺ പരമേശ്വരനെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്നത് കൽപ്പനയെ നീ കണ്ടിരുന്നോ എന്ന് ചോദിച്ചപ്പോ കൽപ്പന പറഞ്ഞു, അത് പിന്നെ മുത്തശ്ശി, ഞാനന്ന് എല്ലാവരും ആശങ്കയോടെ നിന്നപ്പോ ഞാനങ്ങനെ ഒരു സാധ്യത പറഞ്ഞു എന്നല്ലേ ഉള്ളൂ, അല്ലാതെ ഞാൻ വേറൊന്നും പറഞ്ഞില്ലല്ലോ മുത്തശ്ശി എന്ന് ചോദിച്ചപ്പോ വീണ്ടും ദേഷ്യത്തോടെ മുത്തശ്ശി പറഞ്ഞു, അതെ നീ വീണ്ടും അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുകയല്ലേ, അതാണ് എനിക്കറിയേണ്ടത്. ഓരോരോ രീതിയിലും ഇവിടെ എൻ്റെ വരുണിനെ അപായപ്പെടുത്തുവാനും അവനെ മോശക്കാരനാക്കാനും ശ്രമിക്കുന്നവർ പലരും ഈ വീട്ടിലുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ വരുൺ ഒരിക്കലും അവൻ്റെ അച്ഛനോട് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യില്ല എന്നും എനിക്ക് ഉറപ്പുണ്ട്. എന്തായാലും ഇതിന് ഒരു തീരുമാനം ഉണ്ടാക്കിയേ തീരൂ എന്ന് മുത്തശ്ശി അറിയിച്ചു. ഇതെല്ലാം കേട്ടുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ ഉർവശി പറഞ്ഞു, അതെ ചന്ദ്രേട്ടൻ ഇപ്പൊ തന്നെ വരുണിനെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ആരെയൊക്കെയോ വിളിച്ച് സംസാരിക്കാനായിട്ട് പോയിരിക്കുകയാണ്. ഏ ചന്ദ്രേട്ടനാലാവുന്ന വിധത്തിലുള്ള എല്ലാ നീക്കങ്ങളും ചന്ദ്രേട്ടൻ നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ അവിടേക്ക് ചന്ദ്രശേഖർ വന്നത് കണ്ട് വേഗം ഉർവശി ചന്ദ്രശേഖരൻ അരികിലേക്ക് ചെന്നു. ചന്ദ്രേട്ടാ, എന്താ ഇത്? ചന്ദ്രേട്ടൻ എന്താ വരുണിനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കാത്തത്? വരുണിനെ ഇവിടുന്ന് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ട് ഇത്ര നേരമായി ചോദ്യം ചെയ്യാനെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോയിട്ട് അവര് വരുണിനെ കുറ്റക്കാരനാക്കുന്ന രീതിയിലാണല്ലോ പ്രവർത്തികൾ. ചന്ദ്രേട്ടൻ എന്നിട്ട് വരുണിനെ രക്ഷപ്പെടുത്താൻ ഒന്നും ചെയ്തില്ലേ എന്നെല്ലാം ഉർവശി ദേഷ്യപ്പെട്ടു. ഉടനെ അരികിലേക്ക് എത്തിയ ജയഭാരതി മുത്തശ്ശി പറഞ്ഞു, ചന്ദ്രശേഖര, ഒരു കാര്യം എനിക്കറിയണം. വരുണിനെ നിനക്ക് പുറത്തിറക്കാൻ കഴിയുവോ? അതാ എനിക്കറിയേണ്ടത്. നീ പുറത്തേക്ക് അവനെ കൊണ്ടുവരാൻ നോക്കിയില്ലെങ്കിൽ, കണിമംഗലത്തെ ആണുങ്ങൾക്ക് സാധിച്ചില്ല എങ്കിൽ ഇവിടെ എനിക്ക് കഴിയും. നിങ്ങള് നിങ്ങൾക്ക് കഴിയാത്തത് എനിക്ക് ചെയ്യാൻ സാധിക്കും, അത് തീർച്ച. ഇന്ന് ഇവിടെ പരമേശ്വരൻ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു അവസ്ഥയൊന്നും ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ ചന്ദ്രശേഖർ പറഞ്ഞു, അമ്മേ, അമ്മ എന്തൊക്കെയാ പറയുന്നത്? ഏട്ടനില്ലാത്തപ്പോ ഏട്ടന്റെ അഭാവത്തിൽ ആ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങൾ ചെയ്യേണ്ട ചുമതല എനിക്കാണ്. അതുകൊണ്ട് അമ്മ എവിടേക്കും പോകണ്ട. ഞാൻ പോലീസിന്റെ ഉന്നത തലങ്ങളിലുള്ള എല്ലാവരെയും വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. എല്ലാവരോടും ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുമുണ്ട്. വരുണിനെ വേണ്ട രീതിയിൽ അവർ നോക്കിക്കോളും. വരുണിനൊരാപത്തും കൂടാതെ അവർ പുറത്തിറക്കുകയും ചെയ്യും. പിന്നെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനായ ആ ഡി വി എസ് പി അയാൾ ആര് പറഞ്ഞാലും കേൾക്കാത്ത ഒരു തന്നിഷ്ട തന്നിഷ്ടക്കാരനാണ്. അതാണ് പ്രശ്നം. അതുകൊണ്ടാണ് ആ ഉം ഉയർന്ന പദവിയിലിരിക്കുന്ന ആളുകളൊക്കെ വിളിച്ചു പറഞ്ഞിട്ടും അതൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ നിൽക്കുന്നത്. എന്തായാലും ഉടനെ തന്നെ വരുണിനെ പുറത്തിറക്കിക്കൊണ്ട് വരാൻ പറ്റും, അമ്മ സമാധാനപ്പെടുക എന്ന് പറയുമ്പോ ജയഭാരതി പറഞ്ഞു, ഉം ശരി ശരി, നിന്റെ ഈ ആവേശവും നിന്റെ ഈ സംസാരമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ അത് പ്രവൃത്തിയിൽ കൂടി കാണിച്ചാൽ നന്ന് എന്ന് പറഞ്ഞ് മുത്തശ്ശി ജയഭാരതി അമ്മ അവിടെ നിന്നകത്തേക്ക് കയറി. അപ്പോഴേക്കും ഉർവശിയോടും ചന്ദ്രശേഖരനോടും കൽപ്പന പറഞ്ഞു, അതെ, എത്രയും വേഗം ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കണം. വന്ന് വന്ന് മുത്തശ്ശിക്കിപ്പം എല്ലാത്തിനും സംശയം എന്നോടാണ്, ഞാൻ എന്തോ വലിയ പാതകം ചെയ്തതുപോലെയാണ് മുത്തശ്ശിയുടെ പെരുമാറ്റം എന്ന് പറഞ്ഞപ്പോ ചന്ദ്രശേഖർ പറഞ്ഞു, ഹാ സാരമില്ല കൽപ്പനെ, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയല്ലേ, ഒന്ന് ചീഞ്ഞാലേ ഒന്ന് വളമാകുമെന്ന് പറയുന്നത് പോലെ കുറച്ചൊക്കെ നമ്മൾ സഹിക്കേണ്ടി വരും, ചില ആരോപണങ്ങളും കുറ്റപ്പെടുത്തലും ഒക്കെ നമ്മൾ കേൾക്കേണ്ടി വരും, എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ ലക്ഷ്യം നേടാൻ കഴിയൂ എന്ന് ചന്ദ്രശേഖർ കൽപ്പനയോട് അറിയിച്ചു. കൽപ്പന കലിതുള്ളി വേഗം റൂമിലേക്ക് പോയി. അപ്പോഴേക്കും ഉർവശി ചന്ദ്രശേഖരനോട് ചോദിച്ചു, എന്തായി ചന്ദ്രേട്ടാ? ഉടനെ ചന്ദ്രശേഖർ പറഞ്ഞു, ഇനി ഈ കണിമംഗലത്ത് ചന്ദ്രശേഖരന്റെ നാളുകളാണ്, ഇനി ഈ ചന്ദ്രശേഖരനാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. വരുൺ ഇനി പുറംലോകം കാണാൻ പോകുന്നില്ല. അവന്റെ അച്ഛനെ അപായപ്പെടുത്താൻ ശ്രമിച്ചതിന്റെ പേരിൽ അവൻ അഴികൾക്കുള്ളിലാകും. അവനെ ഒരു കാരണവശാലും പുറത്തിറങ്ങാൻ അനുവദിക്കരുതെന്നും ആ രീതിയിൽ വേണം അവനെതിരെ കേസുണ്ടാക്കാനെന്നുമാണ് ഞാൻ ഡി വൈ എസ് പിയോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ നീക്കം അവരുടെ ഭാഗത്തുനിന്നുണ്ടായിക്കോളും, ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട എന്ന് ചന്ദ്രശേഖർ ഉർവശിയോട് അറിയിച്ചു. ഇതേ സമയം ലോക്കപ്പിനുള്ളിൽ കിടക്കുന്ന വരുൺ ആകെ ടെൻഷനോടെ അങ്ങനെ കിടക്കുമ്പോൾ ചന്ദ്രശേഖർ ഉർവശിയോട് പറഞ്ഞു, ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് അഞ്ഞൂറ് രൂപ കൈമടക്ക് കൊടുത്താൽ വരുന്ന ഒരു വക്കീലിനെ വിളിച്ചുകൊണ്ട് പോയാൽ പുഷ്പം പോലെ വരുണിനെ ഇറക്കിക്കൊണ്ട് പോരാൻ കഴിയുന്നതേ ഉള്ളൂ. പക്ഷെ ഞാൻ അതിന് ശ്രമിക്കാത്തത് ഡി വൈ എസ് പിയോടും ഉയർന്ന പദവിയിലിരിക്കുന്നവരോടും ഞാൻ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും വരുണിനെ പുറത്തിറക്കരുതെന്ന രീതിയിൽ തന്നെ ഈ ഒരു കുറ്റം വരുൺ തന്നെയാണ് ചെയ്തത് എന്ന് കൃത്യമായി തെളിയിക്കത്തക്ക രീതിയിൽ തെളിവുകൾ ഉണ്ടാക്കാനാണ് ഞാൻ അറിയിച്ചിരിക്കുന്നതെന്ന് ചന്ദ്രശേഖർ പറയുന്നു. ഇതേ സമയം വരുൺ ആകെ ടെൻഷനോടെ ലോക്കപ്പിൽ അങ്ങനെ കിടക്കുമ്പോൾ ആകെ തകർന്ന മനസ്സുമായി രാധികയും വിഷമത്തോടെ തന്നെ ആ വരുണിനെ കുറിച്ച് ആലോചിച്ച് മുറിയിലിരുന്നു. വരുണിന് മനസ്സിന് ധൈര്യം കൊടുക്കണേ കൃഷ്ണ, വരുണിന് സമാധാനം ഉണ്ടാകണേ എന്നൊക്കെ രാധിക പ്രാർത്ഥിക്കുമ്പോൾ ലോക്കപ്പിൽ കിടന്ന വരുൺ ആലോചിച്ചത്, ഒരിക്കലും ഞാൻ എൻ്റെ അച്ഛനെ അപായപ്പെടുത്തുമെന്ന് ആരാ വിശ്വസിക്കുക? ഇവരൊക്കെ എന്തിനിങ്ങനെയെല്ലാം ചെയ്യുന്നെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. എൻ്റെ അച്ഛനെ അപായപ്പെടുത്തേണ്ട ആവശ്യം എനിക്കില്ലല്ലോ. എൻ്റെ അച്ഛൻ ഒരിക്കലും അതൊരിക്കലും ഒരു കാരണവശാലും വിശ്വസിക്കുകയുമില്ല. പക്ഷേ ഇതിന്റെ പിന്നിൽ ആരായിരിക്കും എന്നൊക്കെ വരുൺ ആലോചിച്ചു. അപ്പോഴാണ് അവിടെ പിറ്റേന്ന് മുരളിക മ്യൂസിക് സ്കൂളിൽ, ശ്യാമയുടെ മ്യൂസിക് സ്കൂളിൽ അവിടെ കുട്ടികളെ പഠിപ്പിക്കാനായി എത്തിയിട്ടും രാധിക അവിടെ മ്യൂസിക് ക്ലാസ്സിൽ കുട്ടികൾ പാടുന്നത് ശ്രദ്ധിക്കാതെ അപ്പുറത്തേക്ക് മാറി നിന്ന് എന്തൊക്കെ ആലോചിച്ച് നിൽക്കുന്ന രാധികയെ അവിടേക്ക് എത്തിയ അഭിരാമി ശ്രദ്ധിച്ചത്. ക്ലാസ്സിൽ കുട്ടികൾ ഓരോ പാട്ടുകളിൻ്റെ പാട്ട് പ്രാക്ടീസ് ചെയ്യുകയും രാധിക അതൊന്നും ശ്രദ്ധിക്കാതെ മാറി നിൽക്കുന്ന കണ്ട് അശ്വതി അരികിലേക്ക് എത്തി ചോദിച്ചു, രാധിക മോളെ എന്ത് പറ്റി, എന്താ മോളിങ്ങനെ മാറി നിൽക്കുന്നത്? ഉടനെ രാധിക അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഏയ് ഒന്നുമില്ല മോളെ, എന്ത് പറ്റി, മോളുടെ ഒന്നുമില്ലാഞ്ഞിട്ടാണോ മോളിങ്ങനെ മാറിയിരുന്ന് കരയുന്നത് എന്ന് ചോദിച്ചപ്പോ രാധികയോട് അശ്വതി അങ്ങനെ ചോദിച്ചത് കേട്ട് രാധിക പറഞ്ഞു, ഏയ് ഒന്നുമില്ല മേഡം. പെട്ടെന്ന് അശ്വതി ചോദിച്ചു, അല്ല മോളെന്താ ഇങ്ങ് വന്നേ, എന്നാ നമുക്ക് ഫിദ മേഡത്തിന്റെ അടുത്തേക്ക് പോകാം വാ എന്ന് പറഞ്ഞ് അശ്വതി വിളിച്ചതും രാധിക പറഞ്ഞു, അയ്യോ വേണ്ട മേഡം, ഫിദ മേഡത്തോട് ഒരു കാരണവശാലും ഇക്കാര്യം പറയരുത്, ഫിദ മേഡത്തോട് ഇത് അറിയിക്കരുതെന്നുണ്ട് എനിക്ക്, അതുകൊണ്ടാണ് ഞാൻ വരാത്തത് എന്ന് രാധിക പറഞ്ഞു. ഉടനെ തന്നെ ഫിദ അപ്പോഴേക്കും അവിടേക്ക് എത്തി. വേഗം തന്നെ രാധിക അടി അരികിലേക്ക് ചെല്ലാൻ മടി കാണിക്കുന്നത് കണ്ട് അരികിലേക്ക് എത്തിയ ഫിദ ചോദിച്ചു, എന്താ മോളെ, എന്താ പറ്റിയത്, മോൾക്കെന്താ വിഷമം, എന്തെങ്കിലും പണത്തിന്റെ കാര്യം പറഞ്ഞ് ആരെങ്കിലും മോളെ ബുദ്ധിമുട്ടിച്ചോ എന്ന് വേഗം ഫിദ അന്വേഷിച്ചു. അപ്പോഴേക്കും രാധിക പറഞ്ഞു, അല്ല അങ്ങനെയൊന്നും അല്ല എന്ന് പറഞ്ഞു. പിന്നെ പിന്നെ എന്താ മോളുടെ പ്രശ്നം, മോള് കാര്യം പറ, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുകയാണെങ്കിൽ നോക്കാം എന്ന് പറഞ്ഞപ്പോ രാധിക പറഞ്ഞു, അത് വരുൺ വരുണിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അത് കേട്ടതും വരുൺ എന്ന പേര് കേട്ടതോടെ ശ്യാമയും അശ്വതിയും പരസ്പരം നോക്കി, വരുണോ എന്ന രീതിയിൽ സംശയത്തോടെ നോക്കുന്നു. അപ്പോഴേക്കും രാധിക പറഞ്ഞു, അല്ല ആരായി വരുൺ എന്ന് അശ്വതി അന്വേഷിച്ചപ്പോ രാധിക പറഞ്ഞു, അത് പിന്നെ പ്രിയങ്കയുടെ ഭർത്താവാണ് വരുൺ. വരുൺ പാവമാണ്. വരുണിന് അച്ഛന് എന്തോ അപകടം സംഭവിച്ചു. ആരോ വരുണിന്റെ അച്ഛനെ കൊല്ലാൻ ശ്രമിച്ചു. പക്ഷേ അത് വരുണാണെന്ന് പറഞ്ഞാണ് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിരിക്കുന്നത്. പക്ഷേ വരുൺ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അച്ഛനമ്മമാരോട് വളരെ സ്നേഹമുള്ള ആളാണ് വരുൺ. ആ വരുൺ ഇപ്പോ ലോക്കപ്പിലാണ്. അച്ഛന് വരുണിനെ രക്ഷിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ അച്ഛനെയും കൂട്ടി അങ്ങോട്ട് പോകാമെന്നായിരുന്നു കരുതിയത്. പക്ഷേ അച്ഛന് യാതൊരു പിടിപാടും ഇല്ല താനും. അച്ഛനൊന്നും അറിയത്തുമില്ല. ഒരു വക്കീലിനെ ഏർപ്പാട് ചെയ്യാൻ പോലും അച്ഛൻ അറിയില്ല. അതുകൊണ്ട് തന്നെ വരുണിനെ രക്ഷപ്പെടുത്താൻ മറ്റൊരു നിർവാഹവും ഇല്ല. മേഡത്തിന് പറ്റുമോ, ആരോടെങ്കിലും വിളിച്ചു പറഞ്ഞ് വരുണിനെ രക്ഷപ്പെടുത്താൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോ ഉടനെ ഫിദ പറഞ്ഞു, ഉം ശരി മോള് സങ്കടപ്പെടാതിരിക്കെ, എന്താ ചെയ്യാൻ പറ്റുന്നെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് വേഗം അശ്വതിയെ നോക്കിയിട്ട് പറഞ്ഞു, അശ്വതി ചേച്ചി, ചേച്ചി ക്ലാസ് ഒന്ന് മാനേജ് ചെയ്യേ, ഞാൻ മോളെയും വിളിച്ചോണ്ട് റൂമിലേക്ക് പോവാ എന്ന് പറഞ്ഞ് മോള് വന്നേ എന്ന് പറഞ്ഞ് രാധികയും വിളിച്ച് ശ്യാമ വേഗം തന്റെ ക്യാബിനിലേക്ക് പോയി. അല്പസമയത്തിന് ശേഷം മറ്റൊരു വക്കീൽ ഓഫീസിൽ അദ്ദേഹം തന്റെ ക്ലയന്റുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടു. ഉടനെ ശ്യാമ കോള് വിളിച്ച് ആ വക്കീൽ കോൾ അറ്റൻഡ് ചെയ്തതും ശ്യാമ പറഞ്ഞു, അതെ ഞാൻ ശ്യാമയാണ്, ഗായിക ശ്യാമ. ഓ പറഞ്ഞോളൂ മേഡം എന്ന് അദ്ദേഹം പറഞ്ഞതും ശ്യാമ ചോദിച്ചു, അല്ല രാമമോഹൻ സാറുണ്ടോ, സാറിനെ ഒന്ന് കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, അയ്യോ സാർ ഒരു അർജന്റ് മീറ്റിങ്ങിലാണല്ലോ, എന്താ കാര്യം മേഡം? എന്താണെങ്കിലും മേഡം എന്നോട് പറ, ഞാൻ എന്താ അത്യാവശ്യം എന്ന് വെച്ചാൽ അദ്ദേഹത്തോട് പറയാം മീറ്റിംഗ് കഴിയുമ്പോൾ എന്നറിയിച്ചു. അപ്പോഴേക്കും ശ്യാമ എന്താ കാര്യമെന്ന് പറയാനായി തയ്യാറായി. വരുണിനെ പോലീസ് അന്യായമായി അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതിൻ്റെയൊക്കെ വിവരവും ലോക്കപ്പിലാക്കിയിരിക്കുന്ന കാര്യവുമൊക്കെ ശ്യാമ വക്കീലിനോട് പങ്കുവച്ചു. എല്ലാം കേട്ടതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, ശരി മാഡം, ഞാൻ രാംമോഹൻ സാറിനോട് ഉടനെ തന്നെ പറയാം. അദ്ദേഹം അല്പസമയത്തിനുള്ളിൽ മീറ്റിംഗ് പൂർത്തിയാക്കി ഇറങ്ങും, അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞോളാം എന്നറിയിച്ചു. ഫോൺ വെച്ച് അല്പസമയം കഴിഞ്ഞതും രാംമോഹൻ എന്ന വക്കീല് ശ്യാമയെ വിളിക്കുന്നു. ശ്യാമയോട് കാര്യങ്ങൾ അന്വേഷിച്ചു. അപ്പോഴേക്കും വരുണിനെ പോലീസ് ലോക്കപ്പിലാക്കിയിരിക്കുന്ന വിവരവും എങ്ങനെയാണ് അതുണ്ടായതെന്നുള്ള കാര്യങ്ങളും വിശദമായി അറിയിച്ചു. പിന്നീട് രാംമോഹൻ തന്നെ നേരിട്ട് വരുണിനെ പുറത്തിറക്കുന്നതിനായി സ്റ്റേഷനിലേക്ക് എത്തി. എന്താണ് അദ്ദേഹത്തിന് മേൽ ആരോപിച്ചിരിക്കുന്നത് കുറ്റകൃത്യം, അല്ലെങ്കിൽ അതിന് എന്താ തെളിവുള്ളത്? നിങ്ങളൊരാളെ വെറുതെ അങ്ങ് ഒരു വെറുതെ നിങ്ങളുടെ ഒരു ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ, നിങ്ങളുടെ ഒരു സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിൽ കിടത്തുകയാണോ ചെയ്യേണ്ടത് എന്നൊക്കെ അദ്ദേഹം ചോദ്യം ചെയ്യുമ്പോൾ ഉടനെ ഡി വൈ എസ് പി പറഞ്ഞു, ഓഹോ, അപ്പോ കരുതിക്കൂടി തന്നെ ഇറങ്ങിയിരിക്കുന്നതല്ലേ? എന്നാ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു നീക്കം നടത്തിയിരിക്കുന്നതെന്ന് ഡി വൈ എസ് പി അറിയിച്ചു. അപ്പോഴേക്കും വരുണിനെ അവിടേക്ക് വിളിച്ചുകൊണ്ട് വരാൻ കോൺസ്റ്റബിളിനോട് ഡി വൈ എസ് പി പറഞ്ഞു. കോൺസ്റ്റബിൾ ഉടനെ വരുണുമായിട്ട് അവിടേക്ക് എത്തിയതും ഉടനെ വരുണിനോട് ചോദിച്ചു, അത് ശരി, അപ്പൊ ഇങ്ങനെ ഒരു നീക്കം ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് മുൻകൂറായിട്ട് കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിരുന്നു അല്ലേ എന്ന് വരുണിനോട് അന്വേഷിച്ചു. വക്കീല് വരുന്ന കാര്യം താൻ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല എന്നും താൻ അങ്ങനെ ഒരു ഏർപ്പാട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നും വരുൺ പോലീസിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ പോലീസ് അതൊന്നും വിശ്വസിക്കാതെ ചന്ദ്രശേഖരന്റെ പണം വാങ്ങിയതിന്റെ കൂറ് കാണിച്ചു കൊണ്ടിരുന്നു. അപ്പോഴാണ് വരുൺ ചിന്തിച്ചു, ഇനിയിപ്പോ ഇളയച്ചൻ പറഞ്ഞിട്ടായിരിക്കാം ഇവർ തന്നെ രക്ഷിക്കാനെത്തിയതെന്ന ചിന്ത വരുണിന്റെ മനസ്സിലേക്ക് എത്തി. അങ്ങനെ വരുൺ പോലീസ് ലോക്കപ്പിൽ നിന്ന് സ്വതന്ത്രനായി രക്ഷപ്പെട്ട വിവരം പ്രിയങ്കയെ വിളിച്ച് പ്രിയങ്ക ദേവനാരായണനെ വിളിച്ചറിയിച്ചു. ഈ സമയത്ത് വരുണിനെ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറക്കാൻ സഹായിച്ച ഫിദ മേഡത്തിനരികിലേക്ക് എത്തി രാധിക നന്ദി അറിയിച്ചു. വളരെയേറെ നന്ദിയുണ്ട് ഫിദ മേഡം. വരുൺ വരുൺ ഒരു പാവാ, എല്ലാവരോടും സ്നേഹം മാത്രമുള്ള ഒരു പാവം. വരുണെന്ന് പറഞ്ഞാൽ എനിക്ക് ആരാണെന്നറിയോ എന്നൊക്കെ വരുണിനെ കുറിച്ച് വാതോരാതെയും വളരെ സ്നേഹത്തോടെയും താല്പര്യത്തോടെയും രാധിക സംസാരിക്കുന്നത് കാണുമ്പോൾ ശ്യാമയ്ക്കും അശ്വതിക്കും ആകെ സംശയം തോന്നുന്നു. സംശയത്തോടെ രണ്ടുപേരും പരസ്പരം നോക്കുമ്പോൾ മറ്റുള്ളവരുടെ മുന്നിൽ സംശയം ഒരിക്കലും തോന്നാത്തക്ക രീതിയിൽ പെരുമാറണമെന്നുള്ള കാര്യം അപ്പോഴാണ് രാധിക തിരിച്ചറിഞ്ഞത്. അല്പനേരത്തേക്ക് രാധിക ആകെ ചമ്മലോടെ നിന്നു. പിന്നീട് തിരികെ വീട്ടിലേക്ക് എത്തിയതിനു ശേഷം ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് രാധികയാണ് എന്നുള്ള കാര്യം അറിഞ്ഞതോടെ രാധികയോട് നന്ദി പറയാൻ, രാധിക ഇങ്ങനെ ചെയ്തതിന്റെ പേരിൽ രാധികയോട് കാര്യങ്ങൾ അന്വേഷിക്കാൻ യശോദ തയ്യാറായി. അപ്പോഴേക്കും യശോദയോട് രാധിക പറഞ്ഞു, മറ്റൊന്നും ആലോചിച്ചിട്ടല്ലമ്മേ, പാവം ആ പാവത്തെ രക്ഷിക്കേണ്ടത് എന്റെ കടമയാണെന്ന് തോന്നി, അതുകൊണ്ട് മാത്രാ ഞാൻ മേഡത്തെ കൊണ്ട് അങ്ങനെ ചെയ്യിച്ചതെന്ന് രാധിക മനസ്സ് തുറന്ന് യശോദയോട് സംസാരിക്കുന്നു.